ഹലോ ഗൈസ്, ഈ കേട്ട അലർച്ചയുടെ പിന്നിലെ കഥയാണ് നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. വായോ. ജോലിയും പഠനമൊക്കെ ആയിട്ട് സ്ട്രെസ് അടിച്ച് പണ്ടാരടങ്ങിയിരിക്കുന്ന 5 പേർ. കൂട്ടത്തിൽ ഒരു സ്ട്രെസ്സും ഇല്ലാത്ത ദേ അല്ലിയും. 2 ദിവസം ലീവ് കിട്ടിയപ്പോൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എങ്ങോട്ടാണെന്ന് വലിയ ഐഡിയ ഒന്നുമില്ല. 2-3 ദിവസത്തേക്ക് കണക്കാക്കി ബാഗൊക്കെ പാക്ക് ചെയ്ത് അങ്ങിറങ്ങി. സ്ട്രെസ് എന്ന് പറയുമ്പോൾ തലയ്ക്കകത്താണല്ലോ. അപ്പൊ തലയിൽ നല്ല പാല് പോലുള്ള വെള്ളം ഒഴിച്ച് തുടങ്ങാന്ന് വെച്ച് നമ്മൾ എത്തിയത് ദേ ഇവിടാണ്, Palaruvi waterfalls. This is the most beautiful and famous waterfalls in Kerala, also in India. ഇത് നമ്മുടെ Kollam ജില്ലയിലെ ആര്യങ്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ സ്വന്തം വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഈ കാണുന്ന ബസ്സിലാണ് നമ്മൾ പോകേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടിക്കറ്റ് എടുക്കണം. 70 റുപ്പീസ് അഡൾട്ട്സിനും 35 റുപ്പീസ് കുട്ടികൾക്കും. അതാണ് ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അത് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞ് ഇവിടെ എത്തിയാൽ എന്തുകൊണ്ടാണ് ഈ വാട്ടർഫോൾസിന് ഈ പേര് കിട്ടിയതെന്ന് നമുക്ക് മനസ്സിലാകും. ഒരു 300 ഫീറ്റ് ഉയരത്തിൽ നിന്ന് ഈ വെള്ളം വരുന്നത് കൊണ്ട് തന്നെ ഇതിനൊരു വൈറ്റ് മിൽക്കി അപ്പിയറൻസ് ആണ് ഉള്ളത്. So got the name Palaruvi. എന്തായാലും നല്ല വേർത്ത് ഇട്ടായിരുന്നു. നമ്മളെല്ലാവരും നല്ല സൂപ്പർ ഫ്രഷ് ആയി. അടുത്തത് എങ്ങോട്ടാന്ന് നമ്മളൊന്ന് ഡിസൈഡ് ചെയ്യട്ടെ. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.